നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മൾ സിനിമയ്ക്ക് പോകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ കളിക്കാൻ പോകും, പഠിക്കാൻ പോകും, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ നാളെ എൻ്റെ ഗ്രാമത്തിൽ പോകും. മേം കൽ അപ്പന ഗാവ് ജാവൂങ്ക. മേ കൽ എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ, അപ്പന ഗാവ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഗ്രാമം അല്ലെങ്കിൽ എൻ്റെ ഗ്രാമം എന്നുള്ള അർത്ഥത്തിൽ പറയാം. ജാവൂങ്ക പോവും. മേ കൽ അപ്പന ഗാവ് ജാവൂങ്ക. നിങ്ങൾ എപ്പോൾ തിരിച്ചു വരും? തും കബ് വാപ്പസ് ആവോഗേ. തും കബ് വാപ്പസ് ആവോഗേ. കബ് എപ്പോൾ, വാപ്പസ് എന്ന് പറഞ്ഞാൽ തിരിച്ച്, ആവോഗേ വരും. തും കബ് വാപ്പസ് ആവോഗേ, നിങ്ങളെപ്പോൾ തിരിച്ചു വരും. ഞാൻ നിങ്ങൾക്ക് എഴുത്തെഴുതും. മേൻ തുമേ പത്ര ലിഖൂങ്ക അല്ലെങ്കിൽ മേൻ തുമേ ചിട്ടി ലിഖൂങ്ക. പത്രമെന്നോ ചിട്ടിന്നോ എന്ത് വേണമെങ്കിലും പറയാം. എഴുത്തെഴുതും. ആദ്യം അവൻ അവൻ്റെ അച്ഛനെ അമ്മയെയും കാണും. വ പഹലെ അപ്പനെ മാതാപിതാ സേ മിലേഗ. പഹലെ എന്ന് പറഞ്ഞാൽ ആദ്യം. വ പഹലെ അവൻ ആദ്യം, അപ്പനെ മാതാപിതാ സേ മിലേഗ തൻ്റെ അച്ഛനെ അമ്മയെയും കാണും. ഞങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യും. ഹം ട്രെയിൻ സേ യാത്ര കരേങ്കെ. ഹം ട്രെയിൻ സേ യാത്ര കരേങ്കെ, ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യും. ബൈ ട്രെയിൻ എന്നുള്ള അർത്ഥമാണ് ട്രെയിൻ സേ യാത്ര കരേങ്കെ. ഞങ്ങൾ കൂട്ടുകാരെ കാണും. ഹം ദോസ്തോം സേ മിലേങ്കെ. പിന്നെ ഞങ്ങൾ പാർക്കിൽ കളിക്കും. ഹം പാർക്ക് മേ ഖേലേങ്കെ. പാർക്ക് മേ ഖേലേങ്കെ എന്ന് പറഞ്ഞാൽ പാർക്കിൽ കളിക്കും. ഹം പാർക്ക് മേ ഖേലേങ്കെ. ഞങ്ങൾ സിനിമ കാണാൻ പോകും. ഹം സിനിമ ദേഖിനെ ജായേങ്കെ അല്ലെങ്കിൽ ഹം ഫിലിം ദേഖിനെ ജായേങ്കെ, ഞങ്ങൾ സിനിമ കാണാൻ പോകും. ഞങ്ങൾ മാർക്കറ്റിൽ പോകും. ഹം ബാസാർ ജായേങ്കെ. ബാസാർ മാർക്കറ്റ്. ഹം ബാസാർ ജായേങ്കെ. അവൻ വിദേശത്തു പോകും. വോ വിദേശ് ജായേഗ. വോ വിദേശ് ജായേഗ. ഇനി അവൾ വിദേശത്ത് പോകും എന്നാണെങ്കിൽ വോ വിദേശ് ജായേഗി എന്ന് പറയണം. ഇനി അവർ വിദേശത്ത് പോകുമെന്ന് പറയണമെങ്കിൽ വേ വിദേശ് ജായേങ്കെ എന്ന് പറയണം. വേ വരുമ്പം ജായേങ്കെ എന്ന് പറയും. ഞാൻ വിദേശത്ത് പോകും എന്ന് പറയണമെങ്കിൽ മേ വിദേശ് ജാവൂങ്ക അല്ലെങ്കിൽ സ്ത്രീലിംഗമാണെങ്കിൽ മേ വിദേശ് ജാവൂങ്കി എന്ന് പറയണം. അവൻ തൻ്റെ കാർ വിൽക്കും. അവൻ അവൻ്റെ കാർ വിൽക്കും എന്നുള്ള അർത്ഥമാണ്. വോ അപ്നി കാർ ബേച്ചേഗ. അപ്നി കാർ എന്ന് പറഞ്ഞാൽ സ്വന്തം കാർ എന്നുള്ള അർത്ഥമാണ്. വോ അപ്നി കാർ ബേച്ചേഗ, അവൻ സ്വന്തം കാർ വിൽക്കും. നിങ്ങൾ എന്ത് ചെയ്യും? തും ക്യാ കരോഗേ. തും ക്യാ കരോഗേ.
അവൻ പുതിയ വീട് വാങ്ങിക്കും. വോ നയാ ഘർ ഖരീദേഗ. നയാ ഘർ പുതിയ വീട്, ഖരീദേഗ വാങ്ങിക്കും. വോ നയാ ഘർ ഖരീദേഗ, അവൻ പുതിയ വീട് വാങ്ങിക്കും. അവൻ തൻ്റെ കൂട്ടുകാരനെ സഹായിക്കും. അവൻ അവൻ്റെ കൂട്ടുകാരനെ സഹായിക്കും എന്നുള്ള അർത്ഥമാണ്. വോ അപ്പനെ ദോസ്ത് കോ മദത് കരേഗ. വോ അപ്പനെ ദോസ്ത് കോ തൻ്റെ കൂട്ടുകാരനെ സഹായിക്കും, മദത് കരേഗ. ഞാൻ പുസ്തകം വാങ്ങിക്കും. മേ കിതാബ് ഖരീദൂങ്ക. ഇനി സ്ത്രീലിംഗമാണെങ്കിൽ മേ കിതാബ് ഖരീദൂങ്കി എന്ന് പറയും. അവൻ പുസ്തകം വാങ്ങിക്കും, വോ പുസ്തക ഖരീദേഗ. അവൾ പുസ്തകം വാങ്ങിക്കും, വോ പുസ്തക ഖരീദേഗി. അവർ പുസ്തകം വാങ്ങിക്കും, വേ പുസ്തക ഖരീദേങ്കെ. ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കും. മേ പരീക്ഷ കെ ലിയെ പഠൂങ്ക. പരീക്ഷ കെ ലിയെ പരീക്ഷയ്ക്ക് വേണ്ടി, പഠൂങ്ക പഠിക്കും. മേ സ്ത്രീലിംഗമാണെങ്കിൽ മേ പരീക്ഷ കെ ലിയെ പഠൂങ്കി എന്ന് പറയണം. ഞാൻ ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതും. മേ നൗക്കരി കെ ലിയെ പരീക്ഷ ലിഖൂങ്ക. നൗക്കരി ജോലി, നൗക്കരി കെ ലിയെ ജോലിക്ക് വേണ്ടി, പരീക്ഷ എഴുതും, പരീക്ഷ ലിഖൂങ്ക. നിങ്ങൾ എവിടെ താമസിക്കും? തും കഹാം രഹോഗെ. തും കഹാ രഹോഗെ, രഹന താമസിക്കുക, രഹോഗെ താമസിക്കും. ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ താമസിക്കും. മേ അപ്പനെ ദോസ്ത് കെ ഘർ രഹൂങ്ക. മേ അപ്പനെ ദോസ്ത് കെ ഘർ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം കൂട്ടുകാരൻ്റെ വീട്ടിൽ. മേ അപ്പനെ ദോസ്ത് കെ ഘർ രഹൂങ്ക താമസിക്കും. ഞങ്ങൾ രാത്രിയിൽ പാർട്ടി ചെയ്യും. ഹം രാത് കോ പാർട്ടി കരേങ്കെ. അവൻ രാവിലെ വേഗം എഴുന്നേൽക്കും. വോ സുബ ജൽദി ഉഠേഗ. സുബ രാവിലെ, ജൽദി ഉഠേഗ വേഗം എഴുന്നേൽക്കും. വോ സുബ ജൽദി ഉഠേഗ അവൻ രാവിലെ വേഗം എഴുന്നേൽക്കും. അവൾ രാവിലെ വേഗം എഴുന്നേൽക്കുന്നാണെങ്കിൽ വോ സുബ ജൽദി ഉഠേഗി എന്ന് പറയണം. ഞാൻ കറങ്ങാൻ പോകും. മേ ഘൂംനെ ജാവൂങ്ക. ഘൂംനെ ജാന എന്ന് പറഞ്ഞാൽ കറങ്ങാൻ പോവുക. മേ ഘൂംനെ ജാവൂങ്ക ഞാൻ കറങ്ങാൻ പോവും. അവൾ പാട്ടുപാടും. വോ ഗാന ഗായേഗി. ഗാന പാട്ട്, ഗായേഗി പാടും. അവൾ പാട്ടുപാടും, വോ ഗാന ഗായേഗി. ഇനി അവൻ പാട്ടുപാടും എന്നാണെങ്കിൽ വോ ഗാന ഗായേഗ എന്ന് പറയണം. ഞങ്ങൾ രാത്രിയിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കും. ഹം രാത് കോ ഹോട്ടൽ സേ ഖാന ഖായേങ്കെ. ഹോട്ടൽ സേ ഖാന ഖായേങ്കെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കും. ഹം രാത് കോ ഹോട്ടൽ സേ ഖാന ഖായേങ്കെ ഞങ്ങൾ രാത്രിയിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കും. ഞങ്ങൾ രാവിലെ നീന്താൻ പോകും.
ഹം സുബ തൈർനെ ജായേങ്കെ. തൈർന എന്ന് പറഞ്ഞാൽ സ്വിമ്മിങ് ചെയ്യുക. ഹം സുബ തൈർനെ ജായേങ്കെ, ഞങ്ങൾ രാവിലെ നീന്താൻ പോകും. ഞങ്ങൾ വൈകുന്നേരം ഓടാൻ പോകും. ഹം ശാം കോ ദൗഡിനെ ജായേങ്കെ. ദൗഡിന, ദൗഡിന എന്ന് പറഞ്ഞാൽ ഓടുക. ഹം ശാം കോ വൈകുന്നേരം, ഹം ശാം കോ ദൗഡിനെ ജായേങ്കെ, ഞങ്ങൾ വൈകുന്നേരം ഓടാൻ പോകും. ഞങ്ങൾ ഉച്ചയ്ക്ക് കളിക്കാൻ പോകും. ഹം ദോപ്പഹർ കോ ഖേൽനെ ജായേങ്കെ. ദോപ്പഹർ എന്ന് പറഞ്ഞാൽ ഉച്ച. ഹം ദോപ്പഹർ കോ ഖേൽനെ ജായേങ്കെ, ഖേൽനെ ജായേങ്കെ കളിക്കാൻ പോകും. ഞങ്ങൾ ഉച്ചയ്ക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകുമെന്നാണ് പറയേണ്ടതെങ്കിൽ ഹം ദോപ്പഹർ കോ ക്രിക്കറ്റ് ഖേൽനെ ജായേങ്കെ. ഹം ദോപ്പഹർ കോ ക്രിക്കറ്റ് ഖേൽനെ ജായേങ്കെ, ഞങ്ങൾ ഉച്ചയ്ക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകും. ഞങ്ങൾ അഞ്ചു മണിക്ക് ലൈബ്രറിയിൽ പോകും. ഹം പാഞ്ച് ബജെ ലൈബ്രറി ജായേങ്കെ. ലൈബ്രറിയിൽ പോകും എന്നുള്ളതിന് ലൈബ്രറി ജായേങ്കെ എന്ന് പറയാം. ലൈബ്രറിക്ക് ഹിന്ദിയിൽ പുസ്തകാലയം എന്നാണ് പറയുന്നത്. അത് പറയാൻ അറിയ ഹം ശാം കോ പുസ്തകാലയ ജായേങ്കെ അല്ലെങ്കിൽ ഹം ശാം കോ ലൈബ്രറി ജായേങ്കെ എന്ന് പറഞ്ഞാലും മതി. ഞങ്ങൾ നാളെ രാവിലെ തിരിച്ചു പോകും. ഹം കൽ സുബ വാപ്പസ് ജായേങ്കെ. ഹം കൽ സുബ നാളെ രാവിലെ വാപ്പസ് ജായേങ്കെ. വാപ്പസ് ജായേങ്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്യാവശ്യം പോകും വരും അങ്ങനെയുള്ളതൊക്കെ പറയാനുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.